ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ഒരു chicken noodles ഇൻ്റെ റെസിപ്പിയാണ്. ഒരു പക്ക റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ chicken നൂഡിൽസാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തിരുന്ന ടൈമിലൊക്കെ എപ്പോഴും വാങ്ങിക്കഴിച്ചിരുന്ന ഒരു ഐറ്റമാണ് അവിടുത്തെ ക്യാൻറ്റീനിലെ chicken noodles. അപ്പോൾ അതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയായി. അപ്പോൾ അതൊന്ന് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. ആദ്യം തന്നെ chicken ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് കുറച്ച് വലിയ പീസ് chicken എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ chicken മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു half teaspoon soya sauce add ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ, പിന്നെ ഇതിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. എല്ലാ മസാലയും നല്ല പോലെ ആ ചിക്കനിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇനി അത് അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഈ chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ chicken ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മറ്റേ ഫ്ലെയിമിൽ ഞാൻ ഒരു പാന് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് noodles ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ബോയിലായി വരുമ്പോൾ ഇനി 2 പീസ് noodles ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇൻഡോമി noodles എടുത്തുള്ളത്. ആ നൂഡിൽസിൻ്റെ കൂടെയുള്ള മസാല ഓയിലൊന്നും ഇപ്പം ഇട്ട് കൊടുക്കണില്ല. പ്ലെയിൻ ആയിട്ട് ഒന്നും ചേർക്കാതെ വെള്ളത്തിൽ noodles ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടി noodles ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് പോയ ടൈമിൽ ഇവിടെ ചെറുതായിട്ടൊന്ന് പണി പാളിയുണ്ട് ചിക്കന്. കുഴപ്പമൊന്നുമില്ല, ഫ്ലെയിം കുറച്ച് ഹൈ ആയതുകൊണ്ട് കളറൊന്ന് മാറിയെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അപ്പോൾ chicken ഒന്ന് ഫ്രൈ ചെയ്തത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ chicken ഫ്രൈ ചെയ്തെടുത്ത ആ സെയിം പാനിൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കണം. അതൊന്നിട്ടിട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ ആ ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് അതിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ സവാളയും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൽ ഗ്രീൻ, യെല്ലോ, റെഡ് കളറിലുള്ള ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുക. വല്ലാതെ കുക്കായി പോവൊന്നും വേണ്ട. അപ്പോൾ ക്യാപ്സിക്കം ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിൽ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച chicken ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നൂഡിൽസിൻ്റെ മസാല പിന്നെ അതുപോലെ അതിലൊരു ഓയിലും ഉണ്ടായിരുന്നു, അത് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിൽ ആഡ് ചെയ്യേണ്ടത് കുക്ക് ചെയ്ത് വെച്ച നൂഡിൽസാണ്. ആ കുക്ക് ചെയ്ത് വെച്ച noodles ഇട്ടതിന് ശേഷം നല്ലപോലെ ആ മസാല നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും എത്തണ രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിക്ക് പ്രോപ്പറായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് വൈറ്റ് സെസമി സീഡ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, എള്ളുണ്ടല്ലോ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. അടിപൊളി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ആവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.